പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ ചൊല്ലിയാണ് തൃശൂർ പൂരത്തിൽ പ്രതിസന്ധിയുണ്ടായത്. തുടർന്ന് തിരുവമ്പാടി ദേവസ്വം ഏഴ് മണിക്കൂറോളം പൂരം നിർത്തിവെച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. തിരുവമ്പാടി ദേവസ്വത്തിന്റെ മഠത്തിൽ വരവ് എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് ഇടപെടലാണ് തർക്കങ്ങൾക്ക് തുടക്കമിട്ടത്. സംഘാടകരെയും പ്രധാന പൂജാരിയെയും ഉൾപ്പെടെ പോലീസ് തടഞ്ഞ സാഹചര്യത്തിൽ പ്രതിഷേധമരങ്ങേറി. തിരുവമ്പാടി ദേവസ്വം നിലപാട് കടുപ്പിച്ചതോടെ മൂന്നരയ്ക്ക് നിശ്ചയിച്ച പൂരം വെടിക്കെട്ട് മുടങ്ങി. മഠത്തിൽ വരവ് പാതിയിൽ നിർത്തിവെച്ചു. അലങ്കാരപ്പന്തലിലെ ലൈറ്റ് ഉൾപ്പെടെ അണച്ചായിരുന്നു തിരുവമ്പാടിയുടെ പ്രതിഷേധം. സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളും അടച്ച് ആളുകളെ തടഞ്ഞു എന്നും തിരുവമ്പാടി ആരോപിക്കുന്നു. തുടർന്ന് തിരുവമ്പാടിയുടെ രാത്രി എഴുന്നള്ളിപ്പ് നിർത്തിവെച്ചു. വെടിക്കെട്ടിന് നാൽപ്പത് പണിക്കാരെ മാത്രമേ ഉപയോഗിക്കാനാകൂ എന്ന നിർദ്ദേശം പ്രതിഷേധത്തിനിടയാക്കി. കമ്മിറ്റിക്കാരെ ഇവിടേക്ക് കടത്തിവിടില്ലെന്നും പോലീസ് അറിയിച്ചിരുന്നു. പ്രതിഷേധ സൂചകമായി തിരുവമ്പാടിയുടെ നായ്ക്കനാൽ നടുവിനാൽ കാഴ്ചപ്പന്തലുകളുടെ ലൈറ്റ് അണച്ചു. പ്രശ്നങ്ങൾ ഉണ്ടായതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും സ്ഥലത്തെത്തി. വെടിക്കെട്ടിന് പോലീസ് രാജെന്ന് തിരുവമ്പാടി വിഭാഗം ആരോപിച്ച് രാത്രിപൂരത്തിന്റെ പഞ്ചവാദ്യവും നിർത്തിവെച്ചു. പിന്നാലെ പൂരപ്പന്തലിലെ ലൈറ്റുകൾ കെടുത്തി പ്രതിഷേധമറിയിച്ചു. ഇതോടെയാണ് രാത്രിപൂരം പകുതി വഴിയിൽ വെച്ച് അവസാനിപ്പിക്കാൻ തീരുമാനമായത്.
അല്ല, വെടിക്കെട്ട് എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് ഇത്രയും സാമഗ്രികൾ ഞങ്ങൾ മാഗസീനിൽ സൂക്ഷിച്ചിട്ടുള്ളതാണ്. അത് ഞങ്ങൾക്കും അതിനൊരു റിസ്ക് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം എല്ലാവരെയും പൊതുജനങ്ങളെ അറിയട്ടെ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. എല്ലാ വർഷവും thrissur pooram അടുത്താൽ ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ നടത്തിപ്പുകാർക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പൊതുജനങ്ങളറിയണം, സർക്കാർ അറിയണം. ശാശ്വതമായ ഒരു പരിഹാരം ഇതിനുണ്ടാക്കിയില്ലെങ്കിൽ ഇത്തരം കടുത്ത തീരുമാനങ്ങൾക്ക് പോകാൻ ഞങ്ങൾ നിർബന്ധിതരാകും. അതിൽ യാതൊരു സംശയവും.
ഉടക്കി നിന്ന ദേവസ്വം പ്രതിനിധികളുമായി റവന്യൂ മന്ത്രി കെ രാജനും ജില്ലാ ഭരണകൂടവും നടത്തിയ മാരത്തോൺ ചർച്ചയ്ക്ക് ശേഷമാണ് നിർത്തിവെച്ച വെടിക്കെട്ട് രാവിലെ നടത്താൻ ദേവസ്വങ്ങൾ തയ്യാറായത്.
അല്ല, അദ്ദേഹവുമായി അദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ട് കിട്ടിയിട്ടില്ല. ഈ രാവിലെ ഈ അവർക്കും അനുഭവമുണ്ട്. തിരുവമ്പാടിക്ക് പറഞ്ഞേക്കാം.
അതിരാവിലെ മൂന്ന് മണിക്ക് നടക്കേണ്ട പ്രധാന വെടിക്കെട്ട് നാല് മണിക്കൂറോളം വൈകി. രാവിലെ ഏഴ് പത്തിന് പാറമേക്കാവിന്റെ വെടിക്കെട്ടാണ് ആദ്യം നടന്നത്. തുടർന്ന് തിരുവമ്പാടിയുടെ വെടിക്കെട്ടും അരങ്ങേറി.
Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.